എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മൂർത്തി മുത്തശ്ശൻ ഡോക്ടറെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നെ ഡോക്ടറുടെ കാര്യങ്ങളൊക്കെ തിരക്കാണ് അനഘയെക്കുറിച്ച്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആ കുട്ടിയെ കുറെ കാലങ്ങളായിട്ട് എനിക്കറിയാം, എൻ്റെ അടുത്തായിരുന്നു ചികിത്സ നടത്തിക്കൊണ്ടിരുന്നത്. ആ കുട്ടിയുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് നല്ല വിഷമമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ മരിക്കുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് അവളുടെ ജീവനെ ഓർത്ത് പേടിയില്ലായിരുന്നു. അവളുടെ മോളെക്കുറിച്ചായിരുന്നു അവളുടെ ചിന്ത മൊത്തം. അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് അനന്തപുരിയിലെ കൊച്ചുമോളാണ് ആ കുട്ടിയെന്ന്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അവളുടെ മോള് അനന്തപുരിയിലെ കൊച്ചുമോളാണെങ്കിലും ആരുടെ മോളാന്നുള്ള കാര്യം എന്നോട് പറഞ്ഞിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ആ കാര്യങ്ങളെക്കുറിച്ച് അവൾ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവള് പെട്ടെന്ന് അങ്ങോട്ട് ബോധം കെട്ടു പോയത്. പിന്നീടാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയണം. ഇത് കേട്ടുവെച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, അവളിനി എഴുന്നേക്കോ, അവൾക്ക് സംസാരശേഷി തിരികെ കിട്ടുമെന്ന് ചോദിക്കുക. ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോഴിങ്ങനെ കോമയിൽ ഇങ്ങനെ കുറെ കാലം ഇങ്ങനെ തുടരും. അതിനുശേഷം ഉം ജീവൻ പോകത്തുള്ളൂ. എത്ര കാലം ഇങ്ങനെ കിടക്കുമെന്ന് പോലും പറയാൻ പറ്റില്ല എന്ന് പറയാണ്. കാരണം ഇതൊരു വലിയൊരു അസുഖം തന്നെയല്ലേ. അപ്പൊ അതിൽ നിന്ന് പിടിയിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് പറയാണ്. പിന്നീട് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ഇനിയിപ്പോ ആ കുട്ടി ജീവിതത്തിലേക്ക് തിരികെ വന്നാലും ഇല്ലെങ്കിലും ഞാൻ ആ മോളെ കൈവിടാനായിട്ട് പോകുന്നില്ല. ഞാൻ അനന്തപുരിയിലെ കൊച്ചുമോളായിട്ട് തന്നെ അവളെ വളർത്തും എന്ന് ഡോക്ടർക്ക് വാക്ക് കൊടുത്തിട്ടാണ് മുത്തശ്ശൻ പുറത്തേക്ക് ഇറങ്ങി പോരണേ. ഈ സമയത്ത് അഭിയും ആദർശും കൂടെ സംസാരിക്കുകയാണ്. ആദർശ് പറഞ്ഞു, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നത്, ആരോ നമ്മളെ ചതിക്കാൻ നോക്കുന്നുണ്ടെന്ന് പറയണ. അഭി ചോദിച്ചു, അതെന്താ ആദർശേട്ടാ അങ്ങനെ? അല്ല, എന്റെ ഫോട്ടോ പിന്നെ അവിടെ എങ്ങനെ വന്നു? അത് എനിക്ക് പോലും മനസ്സിലാവാത്തൊരു കാര്യം. ഒരിക്കലും ഞാൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല. ആരോ ആർക്കോ വേണ്ടി ചെയ്തതുപോലെയാ എനിക്ക് തോന്നിയെന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പം അഭി പറഞ്ഞു, അതും എനിക്കും തോന്നുന്നുണ്ട് ആദർശേട്ടാ, ഇവര് പറയുന്ന കാര്യങ്ങളൊന്നും അങ്ങനെ വിശ്വസിക്കണ്ടെന്ന് പറയണ. അതെ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോഴെന്താണെങ്കിലും ആ കുട്ടീനെ ഇവിടെ ആക്കിയിട്ട് പോവാനും പറ്റില്ലല്ലോ എന്നൊക്കെ പറയണ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നേ. മുത്തശ്ശൻ വന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പം മോളെക്കുറിച്ച് നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട. മോളുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുക്കുന്നുണ്ട്. ആരും വലിയ ത്യാഗമൊന്നും ചെയ്യാൻ പോണ്ട. അഭി പറഞ്ഞു, എന്തിനാ മുത്തശ്ശൻ ടെൻഷൻ അടിക്കുന്നേ? അതെ, അവളെ ഞാൻ നോക്കിക്കോളാം, എന്റെ മോളായിട്ട് ഞാൻ അവളെ കണ്ടോളാന്ന് പറയാ. എന്താടാ ഇനി നിന്റെ മോള് തന്നെയാണോ യഥാർത്ഥത്തിൽ നിന്ന് മുത്തശ്ശൻ ചോദിക്കുക. ഏ, അങ്ങനെയൊന്നുമല്ല മുത്തശ്ശ, പിന്നെ നീ അങ്ങനെ ഒരു ത്യാഗം ചെയ്യേണ്ട കാര്യമില്ല. വീട്ടിൽ ചെല്ലുമ്പോൾ പറയേണ്ട കാര്യത്തെക്കുറിച്ചൊക്കെ എന്താന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാന്ന് പറയണം. ആദർശ് പറഞ്ഞു, അല്ല പിന്നെ അത് മുത്തശ്ശ വീട്ടിൽ ചെല്ലുമ്പോ എന്ത് പറയും, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ആ കാര്യത്തിൽ നിങ്ങളാരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, വരാൻ പറയണം. അപ്പോഴേക്കും നോക്കിക്കഴിയുമ്പോ ചന്തുമോൾ അങ്ങോട്ടേക്ക് വരുവാണ്. ചന്തുമോൾ അവരുടെ മുഖത്തേക്ക് നോക്കുവാണ്. ഈ സമയത്ത് അവിടെ അഭി ഏർപ്പാടാക്കി രണ്ട് ഗുണ്ടകൾ ഇരിപ്പുണ്ടായിരുന്നു. അതപ്പം അനഘയുടെ ബന്ധുക്കളാന്നും പറഞ്ഞുകൊണ്ടാണല്ലോ അവന്മാർ അവിടെ നിൽക്കുന്നേ. പിന്നീട് ചന്തുമോൾ അങ്ങോട്ടേക്ക് വന്നു. ചന്തുമോളെ മുത്തശ്ശൻ കോരി എടുക്കുകയാണ്. മുത്തശ്ശന്റെ അടുത്തേക്കൊന്ന് മുത്തശ്ശൻ ഇങ്ങനെ നോക്കുവാണ്. ചന്തുമോള് നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ ആയിട്ട്. പിന്നീട് മുത്തശ്ശന അവന്മാരോട് പറഞ്ഞു, അതെ ഞാൻ ഈ മോളെ കൊണ്ടുപോവാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അവന്മാര് പറഞ്ഞു, അല്ലാതെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ നിർത്തിയിട്ട് പോകാൻ പറ്റുമൊന്നുമില്ലല്ലോ, നിങ്ങളുടെ കൊച്ചുമോന് കൊച്ചുമോന്റെ മോളല്ലേ എന്ന് ചോദിക്കുകയാണ്. കൊണ്ടുപോയില്ലെങ്കിൽ സാറ് വിവരം അറിയുമെന്ന് പറയാ. അതെ ഭീഷണിയൊന്നും ഇങ്ങോട്ടേക്ക് വേണ്ട, ഹ ഈ ഭീഷണിയിലൊന്നും ഈ മൂർത്തി വീഴത്തില്ല എന്ന് പറയണ. എന്നെ കുറിച്ച് നിനക്ക് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടായിരിക്കും. പിന്നെ കൂടുതൽ എൻ്റെ അടുത്ത് അഭ്യാസം കാണിച്ചാണ്ടല്ലോ. ഇപ്പം ഞാൻ ഇവളെ കൊണ്ടുപോകുന്ന എന്താന്ന് വെച്ചാല് സത്യാവസ്ഥ അറിയത്തില്ല. പക്ഷെ ഞാൻ എന്നാലും ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകാൻ പോകുന്നില്ല. എൻ്റെ കൊച്ചുമോന്റെ മോളായിട്ട് തന്നെ ഇവളെ ഞാൻ കൊണ്ടുപോകാനായിട്ട് പോകുന്നേ. വാടാ മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് അഭിയെയും ആദർശനെയും വിളിച്ചോണ്ട് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ട് പോവുകയാണ്. ഈ സമയത്ത് അഭി പതുക്കെ അവന്മാരെ നോക്കി എല്ലാം ഓക്കെയാന്നുള്ള രീതിയിൽ അങ്ങനെ നോക്കുവാണ്. ഈ സമയം ആകെപ്പാടെ ടെൻഷൻ അടിച്ച് അനി തന്റെ ഫ്രണ്ട്സിനോടൊപ്പം നിൽക്കുവാണ്. എടാ വിളിച്ചിട്ട് അവൾ എന്ത് പറഞ്ഞു ചോദിക്കാ. എന്ത് പറയാനാ, നീ ഇവിടെ ഉണ്ടോ, നീ അടുത്തുണ്ടോ, നീ പറഞ്ഞിട്ടാണ് വിളിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അവളെ എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കല്ലേന്ന് ചോദിക്കുക. അത് പിന്നെ അവൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വേറെ ആളായെന്നാ തോന്നുന്നേന്ന് ഒരുത്തൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനി പറഞ്ഞു, ഏയ് അത് അതൊന്നും അല്ലടാ, കാര്യം അതൊന്നുമല്ല, എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചോണ്ടിരിക്കുക. കാരണം അവൾക്കറിയാം അവളുടെ ജീവിതം എന്താ എങ്ങനെയാന്നൊക്കെ. ഒരുപക്ഷെ ഒരിക്കലും അവൾ എൻ്റെ ജീവിതത്തിൽ ഒരു തടസ്സമായിട്ട് വരില്ലെന്ന് കരുതിയിട്ടാണ് നന്ദു ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗൂഗിൾ പറഞ്ഞു, എടാ അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എന്നാലും കണ്ടോ അവള് മിക്കവാറും ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് എസ് ഐ ആയിട്ട് വരുമ്പോ നീ അവളുടെ പുറകെ നടന്ന് ശല്യപ്പെടുത്തിയ അവള് നിന്നെ പിടിച്ച് അകത്തിടുമെന്ന് പറയാ. എന്നാലും കുഴപ്പമില്ലടാ, അങ്ങനെ അകത്തിട്ടാലും കുഴപ്പമില്ല, കാരണം എനിക്ക് അവളെ കാണാ കാണാലോ, കണ്ടോണ്ടിരിക്കാലോ എന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അവന്മാര് ചിരിക്കുക. അനി പറഞ്ഞു, നിനക്കൊക്കെ ചിരി, പക്ഷെ എന്റെ മാനസികാവസ്ഥ എനിക്കറിയത്തുള്ളൂ. എനിക്ക് അവളെ ഒന്ന് വിളിച്ചു കിട്ടിയില്ല ഭ്രാന്താവും. അല്ല ഒരു കാര്യം ചെയ്തല്ല, അവിടുത്തെ വല്ല ലാൻഡ് ഫോൺ നമ്പറും കിട്ടാൻ വഴിയുണ്ടോന്ന് ചോദിക്കും. എന്തിന്? അല്ലാതെ വിളിച്ചിട്ട് നന്ദുവിനെ ഒന്ന് കണക്ട് ചെയ്യാൻ പറയുവാണെങ്കിൽ അയ്യോ ഇനി അതിന്റെ കൂടെ ഒരു കുറവുള്ളൂ. എടാ അതൊന്നും ശരിയാവുന്ന കാര്യമല്ലെന്ന് പറയണ. ഞാൻ വിളിച്ചാൽ അവള് കോൾ എടുക്കുന്നില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. തൽക്കാലത്തേക്ക് നീ ഒന്ന് സമാധാനപ്പെട് എന്നൊക്കെ പറയാണ്. ആ സമയം നന്ദുവും ബാക്കി കുറെ ആൾക്കാരും ട്രെയിനിങ്ങിന്റെ വേളയിലായിരുന്നു. അങ്ങനെ അവർ എക്സസൈസ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഈ സമയം ബാക്കി എല്ലാവരും ആൺകുട്ടികളുണ്ട് പെൺകുട്ടികളുണ്ട്. ആൺകുട്ടികളാകെപ്പാടെ തളർന്നു പോയി. നന്ദുവാണെ പക്ഷെ അപ്പോഴും എക്സസൈസ് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ നന്ദുവിന്റെ അടുത്ത് ഒരുത്തൻ വന്നിട്ട് പറഞ്ഞു, ഉം നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ, ഇപ്പോഴും അപാര സ്റ്റാമിന തന്നെയല്ലേ, ഞങ്ങളെല്ലാരും തളർന്നു പോയി. എന്താടി ഒരു കൈ നോക്കുന്നുണ്ടോന്ന് ചോദിക്കണം. അതെ എനിക്ക് എന്താണല്ലോ അതിനിപ്പോ താല്പര്യമില്ല, നിന്റെ ബോഡി കണ്ടാ അറിയാം നീ മൂന്നാലഞ്ച് പേരെയൊക്കെ ആ നേരിടുന്ന എന്ന് നന്ദു അവനോട് പറയണ. ഇത് കേട്ടേച്ച് പോകാൻ പറഞ്ഞു, ആയിക്കോട്ടെ എന്ന് പറയണേ. ഈ സമയം നന്ദുവിന്റെ കൂട്ടുകാരി പറഞ്ഞു, അതെ ഞാനൊക്കെ മടുത്തു, നീ മടുത്തില്ലോ എന്ന് പറയണ. ഞാൻ മുമ്പ് തൊട്ട് ഇങ്ങനെ എക്സസൈസ് ഒക്കെ ചെയ്തോണ്ട് നടക്കുന്നോണ്ടായിരിക്കും എന്ന് നന്ദു പറയണം. അങ്ങനെ ആ ഒരു എക്സസൈസ് തുടരുവാണ്. പക്ഷെ ഈ സമയത്ത് നന്ദുവിന്റെ മനസ്സിലേക്ക് ഇടയ്ക്കിടയ്ക്ക് അനിയെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നീട് മൂർത്തി മുത്തശ്ശനും ആദർശും അബി എല്ലാരും കൂടെ അനന്തപുരിയിലേക്ക് വരുവാണ്. അങ്ങനെ വരുന്ന സമയത്ത് അബിയാണ് കുഞ്ഞിനെ എടുത്തിരുന്നത്. അങ്ങനെ അവരങ്ങോട്ടേക്ക് കയറി വരുന്ന സമയത്താണ് നയനെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മോളെ അങ്ങ് താഴേക്ക് നിർത്തി. ചന്തു എന്ത് ചെയ്യാണ്, പതുക്കെ മുത്തശ്ശന്റെ പുറകെ പോയി വിളിച്ചിരിക്കുകയാണ്. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, മോളെ അറിയാലോ കാര്യങ്ങളൊക്കെ, ഞാൻ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടല്ലോ കാര്യങ്ങളൊക്കെ, മോളുടെ അച്ഛനാരെന്ന് ആരോടും ഇവിടെ പറയില്ല കേട്ടോ എന്ന് പറയണം. ഇല്ലാന്ന് പറയണം. ചന്തുമോളെ എല്ലാത്തിനും ഓക്കെ വെച്ചു. പക്ഷെ ആദർശിന്റെ മുഖമാണ് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. കാരണം കുറ്റം ആരോപിക്കപ്പെട്ട ആൾ ആദർശാണല്ലോ. ഈ സമയം നയന വന്നിട്ട് ചോദിച്ചു, ആഹാ മൂന്നാളും കൂടി ഇത് എവിടെ പോയതാരും ചോദിക്കുകയാണ്. മുത്തശ്ശൻ പറഞ്ഞു, മൂന്നാളല്ല നാലാളോ, നാല് പേരുണ്ടെന്ന് പറയണം. ഏ നാല് പേരോ, അതാരാ, എന്നെയും കൂടെ കൂട്ടിയാണോന്ന് ചോദിക്കും. അതെ മൂന്നാണോ ഒരു പെണ്ണും ഉണ്ടെന്ന് പറയണ. പെണ്ണാ? അപ്പൊ ഞാനല്ല മുത്തശ്ശൻ എവിടെ ഉള്ളതെന്ന് ചോദിക്കും. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞ അല്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ തന്റെ പുറകെ ഒളിച്ചു നിൽക്കുന്ന ചന്തുമോളെ അങ്ങോട്ട് വിളിക്കുകയാണ്. അപ്പോഴേക്കും ചന്തുമോള അങ്ങ് നീങ്ങിന്നു. ഇതാന്ന് പറയണ നാലാമത്തെ ആളെ. ഏ ഇതേതാ മുത്തശ്ശെ കുട്ടീന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കാണ് ദേവേനും ജലജയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. അല്ലച്ചാ ഇതേതാ ഈ കുട്ടീന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, അതെ ഈ മോൾ ഇനി മുതൽ ഇവിടെ കാണുമെന്ന് പറയണ. ജലജ ചോദിച്ചു, ഇതേതാ കുട്ടി എന്ന് പറഞ്ഞില്ലെന്ന് ചോദിക്കുകയാണ്. അത് തൽക്കാലത്തേക്ക് കൂടുതലൊന്നും ചോദിക്കണ്ട, ഒന്നും അറിയാൻ വേണ്ട, ഒരു അനാഥയായിട്ടുള്ള കുട്ടിയാണ്, ഇവിടെ ഇതിനെ ഞാൻ നോക്കാനായിട്ട് പോവാണ്, ഞാൻ ഇതിനെ ഏറ്റെടുത്ത് കഴിഞ്ഞെന്ന് പറയാം, കുറെ കാലം എന്തായാലും ഈ കുട്ടി ഇവിടെ കാണുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, എന്ത് വർത്താനാ അച്ഛാ അച്ഛനെ പറയണേ, വഴിയാ പോകുന്ന കണ്ണി കണ്ട പിള്ളേരെ ഇങ്ങോട്ട് വിളിച്ച് കയറ്റിക്കൊണ്ടുവരാൻ ഇതെന്താ സത്രമാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ മുത്തശ്ശൻ അവളെ നോക്കി. ജലജെ നീ തന്നെ ഇത് പറയണമെന്ന് പറയാ. കുറെ വർഷങ്ങൾക്ക് മുമ്പേ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നറിയത്തില്ല, അത് ഒറ്റപ്പെട്ട് നിന്ന് നിന്നെ ഇങ്ങോട്ടേക്ക് കയറ്റി എടുത്തോണ്ട് വന്നിട്ട് നിന്നെ ഇവിടുത്തെ സ്വന്തം മകളാക്കി വളർത്തി വലുതാക്കി ഇത്ര ആക്കിയതാരാ ഈ മൂർത്തിയാന്ന് പറയണ. അപ്പൊ നീ തന്നെ ഇത് പറയണം. എടി ഇത്രയൊക്കെ ആയിട്ട് ഒരു അനാഥ കുഞ്ഞിനോട് കരുണ തോന്നാൻ നിനക്ക് തോന്നിയില്ലോ. സാധാരണ ഇങ്ങനെയുള്ളവർക്ക് ഭയങ്കര കരുണയും ദയൊക്കെ അവരോട് കാണും, പക്ഷെ നിനക്കതില്ലല്ലോടി എന്ന് പറയണം. അല്ല അത് പിന്നെ അച്ഛൻ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. ആ സമയം ദേവേനി ചോദിച്ചു, അല്ലച്ചാ ഈ കൊച്ചിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലോ. ഞാൻ പറഞ്ഞല്ലോ ഇതിനെക്കുറിച്ച് കൂടുതലൊരു ചോദ്യം പറച്ചിലൊന്നും ഇവിടെ വേണ്ട. പിന്നെ ഇതിനെ മനസ്സിനെ ആരും വിഷമിക്കാനായിട്ട് പോയേക്കരുത്. ഓരോന്ന് കുത്തി കുത്തി ചോദിച്ചു, ജലജ നിന്റെ കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞേ, നിന്റെ സ്വഭാവം അറിയാവുന്നുണ്ടാന്ന് പറയും. ജലജ പറഞ്ഞു, ഞാനിപ്പം ഞാൻ എന്ത് ചെയ്യാനാ പോന്നേ, നിനക്ക് എനിക്കറിയാലോ നീ ആരാ എന്താന്നൊക്കെ, നീ ഈ വീട്ടിൽ കാണിച്ചു കൂട്ടുന്നതൊക്കെ നന്നായിട്ട് അറിയാവുന്നോണ്ടാ പറഞ്ഞേ. ഇനിയിപ്പൊ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ചോദിക്കാനും വിസ്തീരിക്കാനൊന്നും ആരും പോകാൻ വേണ്ട, ഈ മോളുടെ മനസ്സിനെ ആരും വേദനിപ്പിക്കാൻ ശ്രമിക്കുകയും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ജലജ പറഞ്ഞു, എന്നാലും ഇതെന്തൊരു മറിമായം, എവിടെയോ കിടന്നൊരു കൊച്ചിനെ എടുത്തോണ്ട് വന്നിട്ട് ഇതേ ഇത് മുതൽ ഈ കൊച്ചിനെ ഇവിടെ നോക്കുവാന്ന് നാട്ടുകാരറിഞ്ഞ എന്ത് പറയും, നാളെ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും ഒരു കുഞ്ഞിനെ ഇവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ. ആ സമയത്ത് അഭി എന്നിട്ട് പറഞ്ഞു, ഒരു പാവം കുഞ്ഞല്ലാമേ, അത് ഇവിടെ നിൽക്കട്ടെ, അമ്മയ്ക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അഭി അങ്ങോട്ട് കയറിപ്പോയി. നയന പതുക്കെ മോളുടെ അടുത്ത് ചെന്നിട്ട് മോളിങ്ങനെ നോക്കുകയാണ്. അതേ മോളുടെ പേരെന്താന്ന് ചോദിക്കുകയാണ്. ചന്തു, ചാന്ദിനി ശരിക്കുള്ള പേരെന്നൊക്കെ പറയാണ്. നയനയ്ക്ക് സന്തോഷമായി. നയനെ അവളെ ചേർത്ത് പിടിക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആള് നല്ല സ്മാർട്ടാണല്ലോ എന്നൊക്കെ പറയാണ്. ഈ സമയം ആദർശിന്റെ മുഖം കൂടെ വിളറി വെളുത്ത് നിൽക്കുക. നയനെ ദേവേനെ അത് ശ്രദ്ധിക്കുകയും ചെയ്തു, ആദർശിന്റെ മുഖത്തെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. പിന്നീട് നയന കുഞ്ഞിനെ വാരിയെടുക്കുകയാണ്. നയനയ്ക്ക് ഇഷ്ടപ്പെട്ടു ചന്തുമോളെ. അങ്ങനെ വാരിയെടുത്തോണ്ട് അങ്ങോട്ട് കയറി പോവാ. ഈ സമയം അഭി ആകെപ്പാട് ടെൻഷൻ അടിച്ച് മുറി പോയിരിക്കുകയാണ്. അഭിയുടെ അടുത്തേക്ക് ജലജ ചെന്നു. ജലജ എന്നിട്ട് ചോദിച്ചു, സത്യം പറയടാ, ആ കുഞ്ഞ് ഏതാന്ന് ചോദിക്കുക. എന്റെ അമ്മ എനിക്കെങ്ങനെ അറിയാം? അല്ല നിന്റെ എങ്ങാനും ആണോന്ന് ചോദിക്കണം. എന്റെയോ? അല്ല, ഇവിടെ അങ്ങനത്തെ ഉള്ള പരിപാടികളൊക്കെ ചെയ്യുന്നത് നീയല്ലേ, അതുകൊണ്ടാന്ന് പറയാ. എന്റെ അമ്മേ ഒന്ന് മിണ്ടാതെ പോയിക്കോണോട്ടോ, എന്റെ ഒന്നും അല്ലാന്ന് പറയാ, ഉറപ്പാണല്ലോ അല്ലേ? ഞാൻ എന്തിനമ്മ കള്ളത്തരം പറയണെന്ന് ചോദിക്കാ. പിന്നെ എന്തിനാടാ ആ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് ചോദിക്കാ. അത് പിന്നെ മുത്തശ്ശൻ കൊണ്ടുവന്നാന്ന് പറയാ. എടാ ഇനി നിന്റെ മുത്തശ്ശന്റെ കുഞ്ഞെങ്ങാനും ആണെന്ന് ചോദിക്കും. ശേ അമ്മ എന്ത് വൃത്തിയോടൊക്കെ പറയണെന്ന് ചോദിക്കും. എടാ ഇപ്പോഴും മുത്തശ്ശനെ നിന്റെ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല ആരോഗ്യവാനാണല്ലോ, കാണാനും നല്ല ഗ്ലാമറൊക്കെ തന്നെയാ, അതുകൊണ്ട് പറയാൻ പറ്റില്ല. ഇനി അങ്ങനെ എവിടെയെങ്കിലും കൊണ്ട് ഒപ്പിച്ചിട്ട് കൊണ്ടുവന്നാണോന്നോ. ഇത് കേട്ട് കഴിയുമ്പത്തേനും അഭി പറഞ്ഞു, അമ്മയ്ക്കൊന്നുമല്ലല്ലോ ഇത്ര പ്രായമില്ലേ, അമ്മ ഇങ്ങനത്തെ വർത്താനങ്ങളൊക്കെ പറയാൻ പാടുണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, പിന്നെ ഞാൻ പറഞ്ഞതല്ലേ ഇപ്പൊ കുറ്റം എന്നൊക്കെ പറയണം. പിന്നെ ആരുടെ എടാ കൊച്ചെന്ന് ചോദിക്കുക. അതൊക്കെ വഴിയേ മനസ്സിലാക്കിയുള്ളൂ. ഉം എടാ ഈ വീട്ടിൽ ആരുടേലും ആണോ? അതാ ഞാൻ പറഞ്ഞേ, അതൊക്കെ വഴിയേ മനസ്സിലാക്കിക്കോളും. തൽക്കാലത്തേക്ക് അമ്മ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കോ ആലോചിക്കോ ഒന്നും വേണ്ട, പറഞ്ഞത് കേട്ടല്ലോ എന്ന് പറയണം. അപ്പോഴേക്കാണ് അബിയുടെ ഫോണിലേക്ക് ആ ആ ഒരു കോള് വരുന്നേ. ആ കോള് വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആകെപ്പാടെ അഭി ഞെട്ടിപ്പാച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. അഭിക്കോട്ടുള്ള ഭാര്യയായിരിക്കും മിക്കവാറും വരാൻ പോന്നേ. ഇനിയിപ്പം അനക്ക് ജീവിതത്തിലേക്ക് മടങ്ങി വന്നെന്നോ അല്ലെങ്കിൽ അവള് സംസാരശേഷി അവൾക്ക് തിരിച്ചു കിട്ടിയെന്നോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അഭിക്കിട്ട് നല്ല എട്ടിന്റെ പണി തന്നെയാ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.